ഹലോ സുഹൃത്തുക്കളെ, ഞാൻ ഇപ്പം എല്ലാ സ്ഥലം എവിടെയെന്നറിയോ? എല്ലമല ഫാക്ടറിൻ്റെ അടുത്തില്ല പാലത്തിൻ്റെ അടുത്താണ് കേട്ടോ. ബാക്കിലുള്ള വ്യൂ കണ്ടില്ലേ നിങ്ങൾ? അതോ ബക്കറാക്ക അങ്ങോട്ട് താഴേക്ക് പോയിട്ടുണ്ട്. അപ്പം മേലെ ഒരു ചെകുത്താൻ കുണ്ടുണ്ട്, ഒരു വെള്ളച്ചാട്ടമൊക്കെ ആയിട്ടില്ലേ. അവിടെ ഒന്ന് പോയിട്ട് നമുക്ക് ആ സ്ഥലം ഒന്ന് കണ്ടാലോ? ബക്കറാക്ക അതിലെ പോകാൻ പറ്റൂലേ, ഇപ്പുറത്ത് കൂടെയാണ് വയ്യേ. നിങ്ങളെങ്ങട്ടാണ്? ചെകുത്താൻ കുണ്ട് അതിലെ പോകാൻ പറ്റൂല. ചെകുത്താൻ കുണ്ടിന്റെ ഇതിലെ താഴത്ത് കൂടെയാണ് റോഡ്. പേര് ആ
ചെയ്ത്താനുണ്ടെന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ എന്നെ കൂട്ടി കൊണ്ടുപോണേ.
ആ
അവിടെ ചെന്നിട്ട് ചെയ്ത്താനെ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ചെയ്ത്താനാവും നിൽക്കും.
ആ നമുക്ക് കാണാലോ. ഇന്ന് ചെകുത്താൻ കുണ്ട് കണ്ടിട്ട് ഉള്ളു ബാക്കി കാര്യം. പോയിന്ന ടൈമിലേ സ്മൈലിൻ്റെ ഉണ്ടാവും വീഡിയോ. ഞാൻ പോണ് ഗൈസ്. കണ്ടോ തുണിയൊക്കെ ആകെ നഞ്ഞ്. ഇപ്പൊ ട്രൗസർമേ. സ്ഥലം എങ്ങനെയുണ്ട്? ഏ സൽമാനെ സ്ഥലം എങ്ങനെയുണ്ടാ?
പക്ഷെ ആരാ വീണറിന്?
പോണത് ഞാൻ തന്നെയാണ്, അത് നോക്കണ്ടാന്ന്.
നോക്കി.
നോക്കിയാരി നോക്കിയാരി ചാടി. ആ ആ നോക്കിയോന്നാ.
ഒരു വട്ടം ജയിത്താൻ ബക്കറാക്ക ബാവാനെ കൊണ്ടുപോയി.
ഇത് നടക്കുള്ളൂ, മറ്റേ നടക്കൂല.
ഏത് പുഴയും ചാടിക്കടന്നവനാണ്.
ഈ ബക്രാക്ക.
ആ ഇതാണ് കേട്ടോ എല്ലമല ചെകുത്താൻ കുണ്ട്. എങ്ങനെയുണ്ട് ഏരിയ? എങ്ങനെയുണ്ട്?
നിങ്ങൾ കാണുന്ന ഈ വെള്ളച്ചാട്ടം എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇത് എവിടെയാണെന്ന് അറിയാൻ നിങ്ങൾക്ക് താല്പര്യമല്ലേ? പറഞ്ഞുതരാം. എല്ലമല ടീ ഫാക്ടറിൻ്റെ അവിടുന്ന് കുറച്ച് മുന്നോട്ട് വന്നാലാണ് ഇതുള്ളത്. ഇങ്ങോട്ട് പറയപ്പെടുന്നത് ചെകുത്താൻ കുണ്ട് എന്നാണ്. അപ്പോൾ ഇവിടെ ഒന്ന് വന്ന് കണ്ടപ്പോൾ പല ആളുകളും പറയുന്നത് ഇത് ഇവിടെ ചെകുത്താനുണ്ട്, ചെകുത്താൻ കുണ്ടാണ് എന്നൊക്കെയാണ്. ചെകുത്താനില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, അത് അള്ളാഹു അലം, എനിക്കറിയില്ല. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് എന്താന്ന് വെച്ചാൽ വർഷങ്ങളോളമായിക്കൊണ്ട് ഇത്രയും ഹൈറ്റിൽ നിന്ന് വെള്ളം ചാടുകയാണ്. വെള്ളം ചാടുമ്പോൾ ഇതിൻ്റെ അടിയിൽ ഒരുപാട് ചുഴികൾ രൂപാന്തരപ്പെട്ടിട്ടുണ്ടാവും, അതേപോലെ അടിയൊഴുക്കുണ്ടാവും. ഇതിൻ്റെ ഇടയിൽപ്പെട്ടുകൊണ്ട് ചില ആളുകളൊക്കെ മരണപ്പെട്ട വിവരവും അറിയാൻ കഴിഞ്ഞു. അപ്പോൾ ഈ ഭാഗത്തേക്ക് കേരളത്തിൽ നിന്നും പല ഭാഗത്തു നിന്നും ആളുകൾ വരുന്നുണ്ട്, കുളിക്കാൻ ഇറങ്ങുന്നുണ്ട് എന്നും അറിയാൻ കഴിഞ്ഞു. അതിൻ്റെ ലക്ഷണങ്ങൾ ഷാമ്പു, സോപ്പ്, അതേപോലെ മറ്റുള്ളതൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ വരുന്നവരോട് വളരെ വിനീതമായി പറയാനുള്ളത്, നിങ്ങൾ വരിക, കാണുക, വളരെ സൂക്ഷ്മതയോടെ ഒരു സൈഡിൽ നിന്ന് കുളിക്കുക. ഇത്തരം ഗർത്തങ്ങളിലേക്ക് ഒരു കാരണവശാലും ഇറങ്ങിപ്പോവരുത്. അത് നമ്മളെ മരണത്തിലേക്ക് ഒരു പക്ഷേ കൊണ്ട് ചെന്നെത്തിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി ഗുഡ് ബൈ, വീണ്ടും കാണാം.